Once again, welcome back to my YouTube channel. So ഇന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നോക്കുന്നത്. സോ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. So let's get started. ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്: ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുകയാണ്. സോ ഇതിപ്പം നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. സോ സബ്ജക്റ്റിനനുസരിച്ച് ഇവിടെ ഞാനാണ്. സോ ആം ആണ് യൂസ് ചെയ്യേണ്ടത്. I am, ഏത് വേർബാണോ ING ചേർത്ത് പറയണം. സോ പഠിക്കുക എന്നുള്ളത് ലേൺ ആണ്. അപ്പോൾ ING ചേർത്ത് പറയുമ്പോൾ ലേണിംഗ്. I am learning. വണ്ടി ഓടിക്കാൻ എന്നെങ്ങനെ പറയും? To drive. I am learning to drive. I am learning to drive. ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുകയാണ്. ഇനി അവൻ ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അവനാണ്. അപ്പോൾ ഹീ വരുമ്പോൾ സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് ഈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ he is, സംസാരിക്കുക എന്നുള്ളത് ടോക്കാണ്. ഇപ്പം നടക്കുന്ന കാര്യമായതുകൊണ്ട് ING ചേർത്ത് പറയണം. ടോക്കിംഗ്, ഫോണിലെന്ന് പറയാൻ on the phone. So he is talking on the phone. അവൻ ഫോണിൽ സംസാരിക്കുകയാണ്. He is talking on the phone. ഇനി അവൾ പാട്ട് കേൾക്കുകയാണ് എന്നാ പറയേണ്ടതെങ്കിലോ? പാട്ട് കേൾക്കുക എന്ന് പറയുന്നത് ലിസൺ ടു മ്യൂസിക് എന്നാണ്. അപ്പോൾ ഇപ്പം ചെയ്യുന്ന കാര്യമായതുകൊണ്ട് ലിസ്ണിങ് വരും. ഇവിടെയും she singular ആണ്, അതുകൊണ്ട് തന്നെ ഈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. She is listening to music. She is listening to music. അവൾ പാട്ട് കേൾക്കുകയാണ്. She is listening to music. ഇനി അവർ ഒരു വീട് നിർമ്മിക്കുകയാണ് എന്ന് പറയണം. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് അവർ, അവർ എന്നുള്ളത് പ്ലൂറലാണ്. അതുകൊണ്ട് തന്നെ are plus verb plus ING ആണ് യൂസ് ചെയ്യേണ്ടത്. നിർമ്മിക്കുക എന്ന് പറയുന്നത് ബിൽഡ് എന്നാണ്. അപ്പോൾ ബിൽഡിംഗ് എന്ന് വരും, നിർമ്മിക്കുകയാണ് എന്ന് പറയാം. They are building a house. They are building a house. അവരൊരു വീട് നിർമ്മിക്കുകയാണ്. They are building a house. ഇനി ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ് എന്ന് പറയണം. അല്ല, ട്രിപ്പിന് പദ്ധതിയിടുകയാണ്. അപ്പം അതെങ്ങനെ പറയും? ഇവിടെ ഞങ്ങൾ എന്നാണ്, അവിടെയും പ്ലൂറലാണ്. So are plus verb plus ING ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെ വരും? We are planning a trip. We are planning a trip. ഞങ്ങൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്. ഇനി കുട്ടികൾ TV കാണുകയാണ്. അപ്പോൾ ഇവിടെ കുട്ടികൾ എന്നുള്ളത് പ്ലൂറലാണ്. കുട്ടികൾ എന്ന് പറയുന്നത് the children എന്നാണ്. അപ്പോൾ പ്ലൂറൽ ആയതുകൊണ്ട് തന്നെ ആർ വരും. The children are watching the TV. The children are watching the TV. കുട്ടികൾ TV കാണുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി പറയാൻ നമ്മൾ എന്ത് സബ്ജക്റ്റാണോ അതിനനുസരിച്ച് ആം, is, are use ചെയ്യുക. ഏത് വേർബാണോ അതിൻ്റെ കൂടെ ING ചേർത്ത് പറയുക. സോ ഈ ഒരു ടെൻസ് ഇങ്ങനെയാണ് പറയേണ്ടത്.
സോ ഇത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഒന്ന് കോമൻറ്റ് ചെയ്യുക. സോ എല്ലാവരും നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ആൻസർ ചെയ്യുക. അതിൻ്റെ കറക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമുക്ക് നെഗറ്റീവാക്കി പറയണം. അതായത് ഞാൻ കടയിൽ പോകുന്നില്ല. സോ നമുക്കറിയാം ഐ വരുന്നത് കൊണ്ട് ആം ആണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പോൾ ഇവിടെ നെഗറ്റീവാണ്. അപ്പോൾ എന്നാ വരും? ആമിൻ്റെ കൂടെ നോട്ട് കൂടെ വരും. സോ ഞാൻ പോകുന്നില്ല, I am not going. മാർക്കറ്റിലെന്ന് പറയാം to the market. I am not going to the market. ഞാൻ മാർക്കറ്റിലേക്ക് പോകുന്നില്ല. I am not going to the market. ഇനി അവനിപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ അവൻ ഹി ആണ്, ഈസ് ആണ് യൂസ് ചെയ്യേണ്ടത് നമുക്കിപ്പോൾ അറിയാം. അപ്പോൾ ഇല്ല എന്നാ പറയേണ്ടത്, he is not എന്ന് വരും. So he is not eating lunch now. He is not eating lunch now. അവനിപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കുന്നില്ല. ഇനി അടുത്തത്, അവൾ അത് അവനോട് പറയാൻ പോകുന്നില്ല. അതെങ്ങനെ പറയും? അവൾ പോകുന്നില്ല എന്നല്ലേ. അപ്പോൾ ഷീ ആണ്, ഈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. She is പോകുന്നില്ല എന്നാ, not going എന്ന് പറഞ്ഞാൽ അവൾ പോകുന്നില്ല എന്നാണ്. അവനോട് പറയാൻ, ടു ടെൽ ഹിം, അത് എന്ന് പറയാൻ that. She is not going to tell him that. She is not going to tell him that. അവൾ അത് അവനോട് പറയാൻ പോകുന്നില്ല. ഇനി അടുത്തത്, അവർ ഒരു ഫോൺ കോളും എടുക്കുന്നില്ല എന്ന് പറയണം. അപ്പോൾ അതെങ്ങനെ പറയും? ഫോൺ എടുക്കുക എന്ന് പറയുന്നത് അറ്റൻഡ് the phone calls എന്ന് പറയാം. അപ്പോൾ അവർ എടുക്കുന്നില്ല, ദേ ആണ്, പ്ലൂറലാണ്, അതുകൊണ്ട് ആറാണ് യൂസ് ചെയ്യേണ്ടത്. So they are not attending any calls എന്ന് പറയാം. They are not attending any calls. അവർ കോളുകളൊന്നും എടുക്കുന്നില്ല എന്നാണ് meaning. They are not attending any calls. ഇനി അവൾ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നില്ല. അതെങ്ങനെ പറയും? അവൾ ഷീ ആണ്, അതിനോട് ഈസ് ആണ് യൂസ് ചെയ്യുന്നത്. She is not online ക്ലാസ്സിന് പങ്കെടുക്കുന്നില്ല. അതെങ്ങനെ പറയും? Attending the online class. So she is not attending the online class. She is not attending the online class. അവൾ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് മീനിങ്. ഇനി ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പം എങ്ങനെയാണ് ചോദിക്കുന്നത് എന്ന് നോക്കാം. നീ ഇപ്പോൾ ഒരു നോവൽ വായിക്കുകയാണോ? അപ്പോൾ ഇവിടെ നീ ആണോ എന്നുള്ള രീതിയിലാണ് ചോദിക്കേണ്ടത്. അപ്പം യു ആണ് സബ്ജക്റ്റ്, അതുകൊണ്ട് തന്നെ ആറാണ് അവിടെ ഓക്സിലറി വേർബായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നീ ആണോ എന്ന് ചോദിക്കേണ്ടത് കൊണ്ട് ഇവിടെ ഓക്സിലറി വേർബ് ഫ്രണ്ടിലോട്ടാക്കണം. സോ are you എന്ന് വരും. ഇനി ഇപ്പോൾ നടക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ വേർബിൻ്റെ കൂടെ ING ചേർത്ത് വേണം പറയാൻ. സോ വായിക്കുക എന്നുള്ളത് റീഡാണ്, ING ചേർത്ത് പറയുമ്പോൾ റീഡിങ് എന്ന് വരും. Are you reading a novel now? Are you reading a novel now? നീ ഇപ്പോൾ ഒരു നോവൽ വായിക്കുകയാണോ? Are you reading a novel now? ഇനി അവൾ അവളുടെ സുഹൃത്തിനോട് സംസാരിക്കുകയാണോ എന്ന് ചോദിക്കണം. സോ ഇവിടെ അവളാണ്, അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈസ് എന്ന ഓക്സിലറി വേർബ് ആണ് യൂസ് ചെയ്യണത്. സോ ചോദ്യം ചോദിക്കേണ്ടത് കൊണ്ട് ആദ്യം ഓക്സിലറി വേർബ് എഴുതുക, അതായത് is she എന്ന് വരും, അവളാണോ എന്നുള്ള അർത്ഥം. സോ is she അവളുടെ സുഹൃത്തിനോട് സംസാരിക്കുക, ടോക്കിംഗ് ടു ഹെർ ഫ്രണ്ട്. ഇനി അടുത്തത് അവൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണോ. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക എന്ന് പറയുന്നത് പ്രിപ്പയർ for the exam എന്നാണ്. അപ്പോൾ അവൻ ആണോ എന്നല്ലേ, അപ്പോൾ is he. ഇപ്പം നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്, അതുകൊണ്ട് ING ചേർത്ത് പറയണം. Is he preparing for the exam? Is he preparing for the exam? ഇനി നമ്മൾ അവനെ സന്ദർശിക്കാൻ പോവുകയാണോ, അതെങ്ങനെ ചോദിക്കും? നമ്മളാണോ എന്നല്ലേ, അപ്പോൾ നമ്മൾ പ്ലൂറലാണ്. സോ are we എന്ന് വരും. ആർ വി അവനെ സന്ദർശിക്കാൻ പോവുകയാണോ എന്നല്ലേ, Are we going to visit him? Are we going to visit him? Are we going to visit him? നമ്മൾ അവനെ സന്ദർശിക്കാൻ പോവുകയാണോ എന്നുള്ള മീനിങ് ആണ്. Are we going to visit him? ഇനി പുറത്ത് മഴ പെയ്യുകയാണോ, അതെങ്ങനെ ചോദിക്കും? Is it raining outside? Is it raining outside? പുറത്ത് മഴ പെയ്യുകയാണോ? Is it raining outside? ഇനി നീ നിന്റെ മാതാപിതാക്കളെ സഹായിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? നീ ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കണപ്പം are you എന്നാണ് പറയേണ്ടത്. സോ are you സഹായിക്കുക എന്നുള്ളത് ഹെൽപ്പാണ്. Are you helping your parents? Are you helping your parents? നീ നിന്റെ മാതാപിതാക്കളെ സഹായിക്കുന്നുണ്ടോ എന്നാണ് meaning. Are you helping your parents? ഇനി അവർ ബസ് കാത്തു നിൽക്കുകയാണോ, അതെങ്ങനെ ചോദിക്കും? അവർ ആണോ, are they. ബസ്സിന് കാത്തു നിൽക്കുക എന്ന് പറയുന്നത് വെയിറ്റിംഗ് for the bus എന്നാണ്. So are they waiting for the bus? Are they waiting for the bus? Our bus കാത്തു നിൽക്കുകയാണോ എന്നാണ് മീനിങ്. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ട് ഞാനിവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കാം. നിങ്ങളിതൊന്ന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക, എന്നിട്ട് അതിൻ്റെ ആൻസർ ഒന്ന് കോമൻറ്റ് ചെയ്യുക.
ഇനി ഇത് തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യുകയല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കണം. അവിടെ എന്ത് വ്യത്യാസം വരും? ആർ മാറ്റി ആറിന്റ് ആക്കുക, ഈസ് ആണെങ്കിൽ ഇസിന്റ് ആക്കുക. സോ നീ ഇപ്പോൾ പഠിക്കുകയല്ലേ, അതെങ്ങനെ ചോദിക്കും? ആറിന്റ് യു, പഠിക്കുക എന്നുള്ളത് സ്റ്റഡിയാണ്. So studying, aren't you studying right now? Aren't you studying right now? അതായത് നീ ഇപ്പോൾ പഠിക്കുകയല്ലേ എന്നുള്ള മീനിങ് ആണ്. Aren't you studying right now? ഇനി നമ്മൾ ഇന്ന് ബീച്ചിൽ പോകുന്നില്ലേ, അതെങ്ങനെ ചോദിക്കും? ഇവിടെ നമ്മൾ പ്ലൂറലാണ്, ആർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇല്ലേ എന്ന് ചോദിക്കേണ്ടപ്പം ആറിന്റ് വരും. ആറിന്റ് വി, പോവുക എന്നുള്ളത് ഗോ ആണ്, ഗോയിങ് വരും. So aren't we going to the beach today? Aren't we going to the beach today? നമ്മൾ ഇന്ന് ബീച്ചിൽ പോകുന്നില്ലേ? Aren't we going to the beach today? ഇനി അവൻ വിശ്രമം എടുക്കുന്നില്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ അവൻ ഇല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കേണ്ടപ്പം ഇസിൻറ്റ് he എന്ന് വരും. So isn't he taking a break? Take a break എന്ന് പറഞ്ഞാൽ ബ്രേക്ക് എടുക്കുക എന്നുള്ള അർത്ഥമാണ്. സോ അവൻ ബ്രേക്ക് എടുക്കുന്നില്ലേ എന്ന് ചോദിക്കാൻ isn't he taking a break? Isn't he taking a break? ഇനി അവർ പാർട്ടിയിൽ ഡാൻസ് കളിക്കുന്നില്ലേ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? അവർ ഇല്ലേ, ആറിന്റ് ദേ. പാർട്ടിയിൽ ഡാൻസ് കളിക്കുക എന്ന് പറയുന്നത് ഡാൻസിങ് അറ്റ് the party എന്നാണ്. So aren't they dancing at the party? Aren't they dancing at the party എന്ന് പറഞ്ഞാൽ അവർ പാർട്ടിയിൽ ഡാൻസ് കളിക്കുന്നില്ലേ എന്നുള്ള മീനിങ് ആണ്. സോ ഈ ഒരു ടെൻസിൻ്റെ നാല് രീതിയിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് കരുതുന്നു. സോ ഇനി നമുക്ക് അടുത്ത ടെൻസിലേക്ക് കടക്കാം. അതായത് present പെർഫെക്റ്റ് ടെൻസ് ആണ്. സോ ഈ ഒരു ടെൻസിൻ്റെ നാല് രീതിയിലുള്ള ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്, ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തു. അപ്പം ഇവിടെ എപ്പോഴാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. ഹോംവർക്ക് ചെയ്തു, അതായത് ഇവിടെ എപ്പോഴാണത് നടന്നതെന്നറിയില്ല, പാസ്റ്റിൽ നടന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിന് പ്രസൻറ്റുമായിട്ട് ബന്ധമുണ്ടാകണം. അതായത് ഇപ്പം നമ്മൾ ഹോംവർക്ക് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചെയ്തത് നമ്മുടെ കയ്യിലുണ്ട്, അതായത് പ്രസൻറ്റുമായിട്ട് ബന്ധമുണ്ട്. സോ അന്നേരമാണ് നമ്മൾ ഈ ടെൻസ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതെങ്ങനെയാണ് പറയുന്നത്? അവിടെ സബ്ജക്റ്റിനനുസരിച്ച് പ്ലൂറൽ ആണെങ്കിൽ have use ചെയ്യുക, വേർബ് എപ്പോഴും V3 ഫോമിലായിരിക്കണം. ഇനി സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഹാസ് യൂസ് ചെയ്യുക, വേർബ് V3 ഫോമിലായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. സോ ഞാൻ ഹോംവർക്ക് ചെയ്തു, ചെയ്തു അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട്.
സോ ചെയ്ത് പൂർത്തിയാക്കി എന്ന് പറയാൻ ഫിനിഷ് എന്നാണ്. അതിൻ്റെ V3 form finished ആണ്. ഇവിടെ ഞാനാണ്, ഐ എന്നുള്ളത് പ്ലൂറലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. സോ I have വരും. I have finished my homework. I have finished my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. I have finished my homework. ഇനി അവൾ കടയിലേക്ക് പോയിട്ടുണ്ട്. സോ ഇവിടെ സബ്ജക്റ്റ് അവളാണ്, സിംഗുലർ ആണ്. സോ she വരും. സിംഗുലർ ആണെങ്കിൽ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. പോവുക എന്നുള്ളത് ഗോ ആണ്, അതിൻ്റെ V3 form gone ആണ്. സോ അതെങ്ങനെ പറയും? She has gone. കടയിലേക്ക് എന്ന് പറയാൻ to the market. She has gone to the market. അവൾ മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ട്. She has gone to the market. ഇനി ഞങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്ലൂറലാണ്, അതുകൊണ്ട് തന്നെ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. സോ we have, കാണുക എന്നുള്ളതിന് നമുക്ക് മീറ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ V3 form met ആണ്. We have met before. ഞങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്. We have met before. We have met before. ഞങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അവർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എത്തുക എന്നുള്ളത് അറൈവ് ആണ്, അതിൻ്റെ V3 form arrived ആണ്. ഇവിടെ അവർ ആണ്, ദേ പ്ലൂറൽ ആയതുകൊണ്ട് ഹാവ് തന്നെ യൂസ് ചെയ്യണം. They have arrived at the station. They have arrived at the station. അവർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. They have arrived at the station. ഇനി അവൻ അവൻ്റെ താക്കോലുകൾ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെ പറയും? അവൻ, he singular ആണ്, അതുകൊണ്ട് ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. സോ he has, നഷ്ടപ്പെടുക എന്നുള്ളത് ലൂസ് ആണ്, അതിൻ്റെ V3 form lost ആണ്. So he has lost his keys. He has lost his keys. അവൻ അവൻ്റെ താക്കോലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. He has lost his keys. ഇനി നെഗറ്റീവ് ആക്കുമ്പോൾ എന്ത് വ്യത്യാസം വരും? അതായത് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്, ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയണം. അതായത് അവൾ എൻ്റെ ഇമെയിലിന് മറുപടി നൽകിയിട്ടില്ല. അപ്പോൾ ഇവിടെ നൽകിയിട്ടില്ല എന്നാണ് പറയേണ്ടത്. അവളാണ്, അവൾ സിംഗുലർ ആയതുകൊണ്ട് തന്നെ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഇല്ല എന്ന് വരേണ്ടതുകൊണ്ട് ഹാസ് not എന്ന് പറയുക. ഇനി സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ അവിടെ have not എന്നുള്ള യൂസ് ചെയ്താൽ മതി. ഇത് ഷോർട്ടാക്കി നമുക്ക് ഹാസിൻറ്റ് എന്ന് പറയാം. അപ്പോൾ അവൾ നൽകിയിട്ടില്ല, she hasn't. മറുപടി നൽകുക എന്നുള്ളത് റിപ്ലൈ ആണ്, അതിൻ്റെ V3 form replied ആണ്. So she hasn't replied to my email. She hasn't replied to my email. അവൾ എൻ്റെ ഇമെയിലിന് റിപ്ലൈ തന്നിട്ടില്ല. She hasn't replied to my email. ഇനി ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഇവിടെ ഞാനാണ്, ഐ പ്ലൂറലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് കണ്ടിട്ടില്ല എന്ന് പറയേണ്ടപ്പം ഹാവൻറ്റ് കാണുക എന്നുള്ളത് സീ ആണ്, അതിൻ്റെ V3 form seen ആണ്. I haven't seen that movie. I haven't seen that movie. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. I haven't seen that movie. ഇനി അവർ ഓഫീസിൽ നിന്ന് പുറപ്പെട്ടിട്ടില്ല. ഓഫീസിൽ നിന്ന് പുറപ്പെടുക എന്ന് പറയാൻ ലീവ് the office എന്ന് പറയാം. അപ്പം അതിൻ്റെ V3 form, ലീവിൻ്റെ V3 form left ആണ്. സോ അവർ ഇല്ല എന്നല്ലേ, they haven't left the office. They haven't left the office. അവർ ഓഫീസിൽ നിന്ന് പുറപ്പെട്ടിട്ടില്ല. ഇനി അടുത്തത്, അവൻ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതെങ്ങനെ പറയും? തീരുമാനമെടുക്കുക എന്ന് പറയുന്നത് മേക്ക് എ ഡെസിഷൻ എന്നാണ്. അപ്പോൾ ഇത് V3 ഫോമിൽ പറയേണ്ടത് കൊണ്ട് മെയ്ഡ് എ ഡെസിഷൻ എന്ന് വരും. സോ അവൻ എടുത്തിട്ടില്ല, he hasn't made a decision. ഇതുവരെ എന്ന് പറയാൻ yet. He hasn't made a decision yet. അവൻ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. He hasn't made a decision yet. ഇനി ഞങ്ങൾ ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്ന് പറയണം. അപ്പം പരിഹാരം കണ്ടെത്തുക എന്ന് പറയുന്നത് ഫൈൻഡ് എ സൊല്യൂഷൻ എന്നാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ എന്നാ, അപ്പോൾ അത് പ്ലൂറൽ ആയതുകൊണ്ട് ഹാവൻറ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. സോ we haven't, ഫൈൻഡിൻ്റെ V3 form found ആണ്. We haven't found a solution yet. We haven't found a solution yet. ഞങ്ങൾ ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. We haven't found a solution yet. ഇനി ഞങ്ങൾ ഈ ആഴ്ച ഷോപ്പിങ്ങിന് പോയിട്ടില്ല. ഞങ്ങൾ പോയിട്ടില്ല. We haven't, പോവുക എന്നുള്ളത് ഗോ ആണ്, അതിൻ്റെ V3 form gone ആണ്. സോ we haven't gone. ഷോപ്പിങ്ങിന് പോവുക എന്നുള്ളത് ഗോ ഷോപ്പിംഗ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രിപ്പസിഷൻ വേറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. We haven't gone shopping. ഈ ആഴ്ച എന്ന് പറയാൻ this week. We haven't gone shopping this week. ഞങ്ങൾ ഈ ആഴ്ച ഷോപ്പിങ്ങിന് പോയിട്ടില്ല. ഇനി അവൻ എന്നെ ഇന്ന് വിളിച്ചിട്ടില്ല. വിളിക്കുക എന്നുള്ളത് കോളാണ്, അതിൻ്റെ V3 form called ആണ്. സോ അവൻ വിളിച്ചിട്ടില്ല. He hasn't called. എന്നെ എന്ന് പറയാൻ മീ, ഇന്ന് എന്ന് പറയാൻ today. He hasn't called me today. He hasn't called me today. അവൻ എന്നെ ഇന്ന് വിളിച്ചിട്ടില്ല. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ചെയ്തോ എന്നുള്ള രീതിയിൽ ചോദിക്കണം. അവിടെ നമ്മൾ എന്താണ് വ്യത്യാസം? എപ്പോഴും ചോദ്യമാക്കുമ്പോൾ ഓക്സിലറി വേർബ് ഫ്രണ്ടിലോട്ടാക്കിയാൽ മതി. സോ അവൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നത് she has done എന്നല്ലേ. അപ്പോൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ഹാസ് ഫ്രണ്ടിലോട്ടാക്കുക, ഹാസ് she done എന്ന് വരും.
സോ ഇതിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, നീ അധ്യാപികയോട് സംസാരിച്ചിട്ടുണ്ടോ? അതെങ്ങനെ പറയും? നീ സംസാരിച്ചിട്ടുണ്ടോ എന്നല്ലേ. അപ്പോൾ have you, സംസാരിക്കുക എന്നുള്ളത് സ്പീക്കാണ്, അതിൻ്റെ V3 form spoken ആണ്. സോ have you spoken ടീച്ചറിനോട് എന്ന് പറയാം to the teacher. Have you spoken to the teacher? Have you spoken to the teacher? നീ ടീച്ചറിനോട് സംസാരിച്ചിട്ടുണ്ടോ? Have you spoken to the teacher? ഇനി അവർ പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടോ? പുതിയ ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് സ്റ്റാർട്ട് എ ന്യൂ ബിസിനസ് എന്നാണ്. അപ്പോൾ V3 form സ്റ്റാർട്ടിൻ്റെത് സ്റ്റാർട്ടഡ് ആണ്. അവർ തുടങ്ങിയിട്ടുണ്ടോ? Have they started a new business? Have they started a new business? അവരൊരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടോ എന്നാണ് meaning. Have they started a new business? ഇനി അവളൊരു പുതിയ ഫോൺ വാങ്ങിയോ, അല്ലെങ്കിൽ അവൾ ഒരു പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ടോ? അതെങ്ങനെ ചോദിക്കും? അവൾ വാങ്ങിയിട്ടുണ്ടോ? വാങ്ങുക എന്നുള്ളത് ബൈ ആണ്, അതിൻ്റെ V3 form boat ആണ്. So has she bought a new phone? Has she bought a new phone? അവളൊരു പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ടോ? Has she bought a new phone? ഇനി അവൻ ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അവൻ ഉണ്ടോ? ഹാസ് he കഴിച്ചിട്ടുണ്ടോ എന്നല്ലേ. കഴിക്കുക എന്നുള്ളത് ഈറ്റാണ്, അതിൻ്റെ V3 form eaten ആണ്. Has he eaten the lunch? Has he eaten the lunch? അവൻ ലഞ്ച് കഴിച്ചിട്ടുണ്ടോ എന്നുള്ള മീനിങ് ആണ്. ഇനി നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? എങ്ങനെ ചോദിക്കും? നമ്മൾ, വി ആണ്, പ്ലൂറൽ ആണ്, സോ have വരും. Have we, മുമ്പ് കാണുക എന്നുള്ളത് met before. Have we met before? Have we met before? നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? Have we met before? ഇനി അവർ പ്രോജക്റ്റ് പൂർത്തിയാക്കിയോ, അല്ലെങ്കിൽ അവർ പ്രോജക്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ടോ? അവർ ഉണ്ടോ? Have they. Have they പൂർത്തിയാക്കുക എന്ന് പറയാൻ കംപ്ലീറ്റ്, അതിൻ്റെ V3 form completed ആണ്. Have they completed the project? Have they completed the project? അതായത് പ്രോജക്റ്റ് അവർ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നുള്ള മീനിങ് ആണ്. Have they completed the project? ഇനി ലാസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നാണ് ഇത്രയും നേരം ചോദിച്ചത്. ഇനി ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് വ്യത്യാസം പറയും? നേരത്തെ പോലെ തന്നെ ഹാസ് മാറ്റി ഹാസിൻ്റ് ആക്കുക, ഹാവ് മാറ്റി ഹാവൻറ്റ് ആക്കുക. സോ നമുക്കിങ്ങനെ ചോദിക്കണം, നമ്മളിത് മുമ്പ് ചർച്ച ചെയ്തിട്ടില്ലേ? അപ്പം ചർച്ച ചെയ്യുക എന്നുള്ള ഡിസ്കസ് ആണ്, അതിൻ്റെ V3 form discussed ആണ്. നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലേ? ഹാവൻറ്റ് we discussed this? മുമ്പ് എന്ന് പറയാം before. Haven't we discussed this before? Haven't we discussed this before? അതായത് നമ്മളിത് മുമ്പ് ചർച്ച ചെയ്തിട്ടില്ലേ? Haven't we discussed this before?
ഇനി നീ ഇതുവരെ റിപ്പോർട്ട് കണ്ടിട്ടില്ലേ? അതെങ്ങനെ ചോദിക്കും? നീ കണ്ടിട്ടില്ലേ? Haven't you seen the report yet? Haven't you seen the report yet? നീ ഇതുവരെ റിപ്പോർട്ട് കണ്ടിട്ടില്ലേ? Haven't you seen the report yet? ഇനി അവൻ നിന്റെ ബുക്ക് തിരികെ തന്നിട്ടില്ലേ എന്ന് ചോദിക്കണം. തിരികെ കൊടുക്കുക എന്നുള്ളത് റിട്ടേൺ ആണ്. അപ്പം അതിന്റെ V3 form returned ആണ്. അവൻ തിരികെ തന്നിട്ടില്ലേ എന്നല്ലേ? അപ്പോൾ ഹാസിൻറ്റ് വരും. Hasn't he returned your book? Hasn't he returned your book? അതായത് നിന്റെ ബുക്ക് അവൻ തിരികെ തന്നിട്ടില്ലേ? Hasn't he returned your book? ഇനി അടുത്തത്, അവർ വാടക ഇനിയും അടച്ചിട്ടില്ലേ എന്ന് ചോദിക്കണം. അടയ്ക്കുക എന്നുള്ളത് വാടക കൊടുക്കുക, പൈസ കൊടുക്കുക എന്നുള്ളത് പേ ആണ്. അതിന്റെ V3 form paid ആണ്. സോ അവർ അടച്ചിട്ടില്ലേ? Haven't they paid the rent yet? Haven't they paid the rent yet? Haven't they paid the rent yet? അവർ ഇതുവരെ വാടക അടച്ചിട്ടില്ലേ എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത്, നീ ആ വാർത്ത കേട്ടിട്ടില്ലേ? അതെങ്ങനെ ചോദിക്കും? കേൾക്കുക എന്നുള്ളത് ഹിയർ ആണ്. അതിന്റെ V3 form heard ആണ്. നീ കേട്ടിട്ടില്ലേ എന്നാണ്. So haven't you heard that news? Haven't you heard that news? നീ ആ വാർത്ത കേട്ടിട്ടില്ലേ? Haven't you heard that news? ഇനി അവൻ നിന്നോട് സത്യം പറഞ്ഞില്ലേ? അതെങ്ങനെ പറയും? അവൻ പറഞ്ഞില്ലേ? പറയുക എന്നുള്ളത് ടെല്ലാണ്. അതിന്റെ V3 form told ആണ്. സോ അവൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കാൻ ഹാസൻറ്റ് he told. നിന്നോട് എന്ന ഹാസൻറ്റ് he told you. സത്യമെന്ന് പറയാൻ the truth. Hasn't he told you the truth? Hasn't he told you the truth? അവൻ നിന്നോട് സത്യം പറഞ്ഞിട്ടില്ലേ? Hasn't he told you the truth? ഇനി അവൻ അവന്റെ മരുന്ന് കഴിച്ചിട്ടില്ലേ? അതെങ്ങനെ ചോദിക്കും? മരുന്ന് കഴിക്കുക എന്നുള്ളത് ടേക്ക് the medicine എന്നാണ്. സോ അവൻ മരുന്ന് കഴിച്ചിട്ടില്ലേ എന്നാണ് ചോദിക്കേണ്ടത്. Hasn't he taken his medicine? Hasn't he taken his medicine? അവൻ അവന്റെ മരുന്ന് കഴിച്ചിട്ടില്ലേ? Hasn't he taken his medicine? ഇനി അവർ നിന്നെ കാണാൻ വന്നിട്ടില്ലേ? അതെങ്ങനെ ചോദിക്കും? അവർ വന്നിട്ടില്ലേ? ഇപ്പം വരിക എന്നുള്ളത് കമ്മാണ്. അതിന്റെ V3 form come തന്നെയാണ്. സോ അവർ വന്നിട്ടില്ലേ എന്ന് ചോദിക്കാൻ ഹാവൻറ്റ് they come. നിന്നെ കാണാൻ എന്ന് പറയാൻ to see you. Haven't they come to see you? Haven't they come to see you? അവർ നിന്നെ കാണാൻ വന്നിട്ടില്ലേ? Haven't they come to see you? ഇനി അവൾ പരീക്ഷ പാസ്സായിട്ടില്ലേ? അതെങ്ങനെ ചോദിക്കും? അവൾ പാസ്സായിട്ടില്ലേ? Hasn't she passed the exam? Hasn't she passed the exam? അവൾ പരീക്ഷ പാസ്സായിട്ടില്ലേ? Hasn't she passed the exam?
സോ നമ്മളിന്ന് present കണ്ടിന്യൂസ് ടെൻസിൻ്റെയും present പെർഫെക്റ്റ് ടെൻസിൻ്റെയും നാല് തരത്തിൽ സെൻറ്റൻസസ് എങ്ങനെ ഫോം ചെയ്യാമെന്ന് കണ്ടു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. സോ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നുണ്ട്. സോ ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് കോമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. So thank you and stay safe.